നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ കനിമൊഴി നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അത് വയനാട്ടിലെ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ട പാക്കേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രസംഗമായിരുന്നു.
പാക്കേജ്.
വളരെ മനോഹരമായ രീതിയിൽ അവർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുരേഷ് ഗോപി കേരളം എന്ന് കേട്ടതോടുകൂടി ഒരു നൃത്തച്ചുവട് വെക്കുന്നത് നമ്മൾ കണ്ടു. അത് അപ്പോൾ കനിമൊഴി അതിന് തക്കതായ ഒരു മറുപടിയും കൊടുക്കുന്ന നമ്മൾ കണ്ടതാണ്. കാരണം കേന്ദ്ര സർക്കാർ നമ്മളോട്, അതായത് കേരളത്തോടും തമിഴ്നാടിനോടൊക്കെ കാണിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്, കൈമലർത്തി കാണിക്കുകയാണ് ചെയ്യുന്നത് എന്ന രീതിയിൽ വളരെ സരസമായ രീതിയിൽ അവർ പറഞ്ഞ് പ്രസംഗം അവസാനിപ്പിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത് വളരെ വൈറലാവുകയും ചെയ്തിരുന്നു സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും എല്ലാം തന്നെ. പക്ഷെ നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കേരളത്തിൽ നിന്നുള്ള BJPക്കാരും പലപ്പോഴും കേരളത്തിന് എതിരാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഈ കേരളത്തിൽ നിന്നുള്ള പല BJP നേതാക്കന്മാരുടെയും പ്രസ്താവന എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കേരളം എന്നതൊരു സംസ്ഥാനമാണെന്നും ഇവിടുത്തെ ജനവിഭാഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി കേന്ദ്ര ഫണ്ടുകൾ അനിവാര്യമാണെന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അത് ഒരു ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ഒരു സ്റ്റേറ്റ് അർഹിക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക പരിഗണനകൾ കേരളത്തിന് ലഭിക്കുന്നില്ല എന്നുള്ളത് വ്യാപകമായി ഉയരുന്ന ഒരു പരാതിയാണ്. കഴിഞ്ഞ ദിവസം വയനാട് പാക്കേജിന് വേണ്ടി കേരളത്തിലെ MP മാരെല്ലാം കക്ഷി രാഷ്ട്രീയം മറന്ന് സമരം ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കെ BJPയെ സംബന്ധിച്ചിട്ട് BJPയുടെ കേരളത്തിലെ നേതാക്കന്മാർ കളിക്കുന്ന രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ഒരു പദ്ധതിയും കേരളത്തിൽ കൊണ്ടുവരാതിരിക്കൊണ്ട്, അല്ലെങ്കിൽ കേരളത്തിന് യാതൊരുവിധ സാമ്പത്തിക പിന്തുണയും നൽകാതെ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചുകൊണ്ടൊക്കെ ആണോ ഇവർ കേരളത്തിൽ BJPയെ വളർത്താൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പക്ഷേ ഇങ്ങനെ കേന്ദ്ര സഹായം തടയുന്നത് വഴി കേരളത്തിലെ BJP തളരുകയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കേരളത്തിലെ BJP നേതാക്കന്മാർക്ക് എന്ന് മനസ്സിലാകും എന്നുള്ളൊരു ചോദ്യമാണ്. കാരണം ഇവിടെ കേരളത്തെ സംബന്ധിച്ചിട്ട് വയനാട് പോലെയുള്ള ഇത്രയും വലിയൊരു പ്രകൃതി ദുരന്തം ഉണ്ടായിട്ടും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് ചില പാളിച്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ കേന്ദ്ര സംഘം എത്തിയതാണ് വയനാട്ടിൽ. ആ കേന്ദ്ര സംഘത്തിന് അടിയന്തരമായിട്ട് ചില സഹായങ്ങളൊക്കെ അനുവദിക്കാനും സാധിക്കുന്നതാണ്. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ മേലിൽ പഴിചാരിക്കൊണ്ട് ഒരു രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് BJP ശ്രമിക്കുന്നത്. അങ്ങനെ രാഷ്ട്രീയമായ നേട്ടമുണ്ടാക്കാൻ വേണ്ടി BJP ശ്രമിക്കുമ്പോൾ കേരളത്തിന് എതിരാണ് കേരളത്തിലെ BJP നേതാക്കന്മാർ എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടി വരുന്നത് എന്നെനിക്ക് തോന്നുന്നു. എങ്ങനെ നോക്കിക്കാണുന്നു?
കേരളത്തിലെ BJP നേതാക്കന്മാർ എല്ലാ കാലത്തും കേരളത്തിലേക്ക് എന്തെങ്കിലും കേന്ദ്ര പദ്ധതികൾ കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിച്ചില്ല എന്ന് മാത്രമല്ല, അതിനുവേണ്ടി ഒരിക്കൽ പോലും ശബ്ദമുയർത്തിയിട്ടില്ല എന്ന് നമുക്ക് കാണാം. നമുക്കറിയാലോ, ഈ സുരേഷ് ഗോപി മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് എന്താണ്? കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ വളരെ വലിയ കുതിച്ചുചാട്ടമുണ്ടാക്കാൻ ഞാൻ വിജയിക്കുന്നതോടുകൂടി സംഭവിക്കുമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നത്. ടൂറിസം രംഗത്ത് വലിയ കുതിച്ചുചാട്ടം കേരളത്തിലുണ്ടാവും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വലിയൊരു പ്രഖ്യാപനം. ടൂറിസത്തിന്റെ വകുപ്പ് അദ്ദേഹത്തിന് വന്നു, അദ്ദേഹം വലിയ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി. യഥാർത്ഥത്തിൽ ബഡ്ജറ്റിൽ ഒന്നും ഒരു രൂപ പോലും വകയിരുത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം മെനക്കെട്ടില്ല, അതിനുവേണ്ടി ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് നിർമ്മലാ സീതാരാമൻ പറഞ്ഞ, ഞങ്ങൾ പറഞ്ഞൊന്നുമല്ല. സുരേഷ് ഗോപി വലിയ പ്രതീക്ഷയെ ഉയർത്തിയിരുന്നു എന്നുള്ളത് 6 മാസം കൊണ്ട് ഈ തൃശ്ശൂർക്കാരുടെ പ്രതീക്ഷയ്ക്ക് അസ്തമിച്ചു. നമുക്കറിയാലോ, വി മുരളീധരൻ കഴിഞ്ഞ പ്രാവശ്യം കേന്ദ്രമന്ത്രിയായിട്ടുണ്ടായിരുന്നു. അതിന് മുന്നിൽ മറ്റ് ചില ആളുകളൊക്കെ കേന്ദ്രമന്ത്രിമാരൊക്കെ ആയിട്ടുണ്ടായിരുന്നു. രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള നേരത്തെ കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്ന ആളുകളും ഇപ്പോഴും സജീവമായി കേരളത്തിന്റെ പ്രതിനിധികളൊക്കെ തന്നെ BJPയിലുണ്ട് എന്ന് നമ്മൾ കാണണം. ഇപ്പൊ ജോർജ് കുര്യനോട് മന്ത്രിയായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ജോർജ് കുര്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം രാജ്യസഭയിലൂടെ വന്ന് മന്ത്രിയായി എന്നുള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കേരളത്തോട് ചിലപ്പോൾ അത്രയേറെ പ്രതിപത്തി ഉണ്ടാവണമെന്നില്ല. പക്ഷേ നമ്മളിൽ കാണേണ്ടത് കേരളത്തിലെ നേതാക്കന്മാർ, BJPയുടെ നേതാക്കന്മാർ പലപ്പോഴും ഇവിടെ GST കുടിശ്ശികയായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ കടമെടുക്കാനുള്ള പരിധി കൂട്ടണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടൊക്കെ കേന്ദ്ര സർക്കാരിൽ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ചെലുത്തുന്ന സമയത്ത് അതിനൊക്കെ പരിഹാസത്തോടുകൂടി മാത്രം സമീപിക്കുന്ന നേതാക്കന്മാരായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പം കരിവണ്ണൂർ കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രധാനമന്ത്രി വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു വിട്ടാൽ, അല്ലെങ്കിൽ വീണ്ടും NDA സർക്കാർ അധികാരത്തിൽ വന്നാൽ തീർച്ചയായും എല്ലാ നിക്ഷേപരും പണം ഇവിടെ നിക്ഷേപിച്ച എല്ലാ നിക്ഷേപകർക്കും പണം തിരിച്ചെത്തിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ഒരുക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇന്ന് ഇടുക്കിയിലെ ഒരു ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ സാബു എന്നൊരാൾ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന വിഷയത്തിൽ സുരേന്ദ്രന്റെ വലിയ പ്രസ്താവനയുണ്ട്. ഇവിടുത്തെ സഹകരണ വകുപ്പ് ഇതിനെക്കുറിച്ചൊന്നും ചെയ്യുന്നില്ല എന്നും നിസ്സഹായതയോടുകൂടി നോക്കി നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ആരോപണം ഉന്നയിക്കുന്നു. യഥാർത്ഥത്തിൽ കേന്ദ്രത്തിനും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഈ വിഷയത്തിൽ. ED ഒക്കെ ഇറക്കി അവർ വലിയ രാഷ്ട്രീയ നേട്ടം കൊയ്തു എന്നല്ലാതെ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ യഥാർത്ഥ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഇവർ ഇടപെടാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് യഥാർത്ഥത്തിൽ കേരളത്തോട് ഒരു താല്പര്യവുമില്ല എന്നുള്ളതാണ്. ഇപ്പൊ വയനാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങളെ കുറിച്ചിട്ട് അവർക്കും ബോധ്യമുള്ളതാണ്. അവർ നേരിട്ട് അവിടെ ഇതെല്ലാം പങ്കെടുത്ത ആളുകളാണ്. അപ്പം കേന്ദ്രത്തിൽ നിന്നും ലഭിക്കാനുള്ള എന്തൊക്കെ മേടിച്ചെടുക്കാൻ പറ്റും അതൊക്കെ മേടിച്ചെടുത്തുകൊണ്ട് ദാ ഞങ്ങൾ ഇതിനു വേണ്ടി കൂടുതൽ ഞങ്ങൾ ഇതിനു വേണ്ടി മെനക്കെട്ടിട്ടുണ്ടെന്നും കേരളത്തിന് കിട്ടാനുള്ള ഈ നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ അല്ലെങ്കിൽ അവിടെ പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ട് വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുമെന്നായിരുന്നു ഞങ്ങൾ കരുതി. നമ്മളെല്ലാം കരുതിയത് അങ്ങനെയാണ്. പ്രധാനമന്ത്രി വന്ന് വിസിറ്റ് ചെയ്ത് പോയപ്പോൾ നമ്മൾ വിചാരിച്ചു അദ്ദേഹം ഡൽഹിയിൽ എത്തുമ്പോൾ തന്നെ ഇത് വലിയൊരു പാക്കേജ് പ്രഖ്യാപിക്കുമെന്നായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അവർക്ക് രാഷ്ട്രീയമായി വലിയ ഗുണം ലഭിക്കുമായിരുന്നു അന്ന്. എന്നിട്ട് പോലും അതിനു വേണ്ടിയിട്ടുള്ള ഒരു സമ്മർദ്ദവും ഇവിടെയുള്ള BJPക്കാരിൽ നിന്നുണ്ടായില്ല എന്നുള്ളത് ഖേദകരമാണ് എന്ന് മാത്രമല്ല പ്രതിഷേധാർഹവുമാണ്. കാരണം ഇവർക്ക് ഇവിടെ അവർക്ക് MLA ഇല്ല, ശരിയാണ്, ഭരണത്തിൽ പങ്കാളിത്തമൊന്നുമില്ല, ശരിയാണ്. പക്ഷേ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ ഞങ്ങൾ ഒരു 10 വർഷത്തിനിടയിൽ കേരളത്തിൽ അധികാരത്തിൽ വരുമെന്നും കേരളത്തിൽ അധികാരം പിടിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന്. പക്ഷെ കേരളത്തിൽ അധികാരം പിടിക്കണമെങ്കിൽ കേരളത്തിലെ ആളുകൾക്ക് ഇവരോട് വിശ്വാസം വേണം. ഇവർക്ക് പിന്നെ ഈ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ബന്ധപ്പെടുകയും സർക്കാരിന് കഴിയാത്ത കാര്യങ്ങൾ ഞങ്ങളിതാ കൊണ്ടുവന്നു എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലേക്ക് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിന് പകരം ഇവർ തമ്മിൽ ഇവിടെ എന്നും തമ്മിലടിയും അവർ തമ്മിൽ വീതം വെപ്പും അതുപോലെ തന്നെ പണസംബന്ധമായ വലിയ തർക്കങ്ങളും ഒക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോഴും BJPയുടെ നേതാക്കന്മാർ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണ്? ഇവിടെ കുഴൽപ്പണം കൊണ്ടുവന്നതിന്റെയും തെരഞ്ഞെടുപ്പ് സമയത്ത് പണം ഒഴുക്കിയതിന്റെയൊക്കെയുള്ള കേസും ഗുണ്ടാവണ്ടികളൊക്കെ ആയിട്ട് നടക്കുകയാണ്. കേന്ദ്രത്തിൽ നിന്നും കേരളത്തിന് ന്യായമായി ലഭിക്കാനുള്ള ഈ പണവും അതുപോലെ തന്നെ ഈ ഇത്തരം വിഷയങ്ങളും അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കേന്ദ്ര സർക്കാരിന് തന്നെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടത്താൻ പറ്റും. ടൂറിസം മേഖലയിൽ തന്നെ എന്തെല്ലാം വികസന പ്രവർത്തനം നടത്താൻ പറ്റും, അതൊന്നും വാങ്ങിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കെൽപ്പുള്ള ഒരു നേതാവ് പോലും യഥാർത്ഥത്തിൽ BJPയിൽ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ അവസ്ഥ. ഈ ഒരു അവസ്ഥ യഥാർത്ഥത്തിൽ BJPക്ക് തുടർകാലത്ത് ഇവിടെ കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒന്നും പറയാൻ പോലും പറ്റാത്ത നിലയിലേക്ക് അവർ അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പോൾ കേരളം ഭരിക്കുന്നത് CPM ആയിരിക്കും. പക്ഷെ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ CPM ആണോ കോൺഗ്രസ് ആണോ BJP ആണോ എന്നൊക്കെ അപ്പുറത്തേക്ക് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായവും ഇതുപോലെയുള്ള ഈ വയനാട്ടിലുണ്ടായതുപോലെ നാഷണൽ കലാമിറ്റീസിലൊക്കെ കൃത്യമായ കൃത്യതയോടുകൂടി കേരളത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇവർ നടത്തുന്നുണ്ടോ എന്നുള്ള ആളുകൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ കേരളത്തോട് ഇവർക്ക് യാതൊരു തരത്തിൽ താല്പര്യമില്ല, കേരളത്തിലെ ഭരണത്തോട് താല്പര്യമില്ല എന്ന് പറയുന്നത് രാഷ്ട്രീയമാണെന്നുള്ളത് നമ്മൾ അതിനൊക്കെ
അല്ല, ഇതിനകത്ത് കേന്ദ്ര പദ്ധതികൾ ഒരുപാടുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അത് ഭക്ഷ്യ സിവിൽ സപ്ലൈസുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ആരോഗ്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ഒരുപാട് പദ്ധതികൾ
അല്ല, അതൊക്കെ എന്ന് പറഞ്ഞാൽ കാലാകാലമായി നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികളാണ്.
കേന്ദ്ര സർക്കാരിൻ്റെതായിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ BJPയുടെ നേതാക്കന്മാർക്ക് ജനങ്ങൾക്കിടയിൽ ഒരു സ്വാധീനം ചെലുത്തണമെന്നുണ്ടെങ്കിൽ BJPയുടെ നേതാക്കന്മാർ സ്വന്തമായിട്ട് അവതരിപ്പിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള പദ്ധതികളൊക്കെ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കണം. അത് സാധിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ സുരേഷ് ഗോപി തന്നെ തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചു. ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഏകദേശം 8 മാസം കഴിയാൻ വേണ്ടി പോവുകയാണ്. പുതിയൊരു മിനിസ്ട്രി അധികാരത്തിൽ വന്നിട്ട് ഇപ്പോൾ 6 മാസം കഴിയാൻ പോകുന്നു. പക്ഷേ ഒരു കേന്ദ്ര പദ്ധതി പോലും പുതിയതായിട്ട് കേരളത്തിൽ പ്രഖ്യാപിക്കാനായിട്ട് ഒരു കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിക്ക് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ വിജയിപ്പിച്ചു വിട്ട തൃശ്ശൂരെ ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയാണത്. അവരെ അപമാനിക്കുന്നതിനും കളിയാക്കുന്നതിനും തുല്യമാണ്. കാരണം പ്രധാനമന്ത്രി തന്നെ തൃശ്ശൂർ വന്നിട്ട് പറഞ്ഞതാണ്, സുരേഷ് ഗോപിയെ നിങ്ങൾ വിജയിപ്പിക്കൂ, ഞങ്ങളിവിടെ സ്വർഗമാക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷെ ഒരു സ്വർഗമാക്കിയില്ല എന്ന് മാത്രമല്ല, ഉള്ളതും കൂടെ ഇല്ലാതാക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം വയനാട് ദുരന്തത്തിലൊക്കെ പെട്ട ആളുകൾക്ക് ഇനിയും ഒരു പ്രാഥമിക പുനരധിവാസത്തിനുള്ള ഫണ്ട് പോലും അനുവദിക്കാതെ സംസ്ഥാന സർക്കാർ മുൻപോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിലെ BJP നേതാക്കന്മാരുടെ കഴിവില്ലായ്മയാണ് വെളിവാകുന്നതാണ് നമ്മൾ മനസ്സിലാക്കാനുണ്ട്. കാരണം കേരളത്തിലെ BJP നേതാക്കന്മാർക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ തങ്ങളുടെ സംസ്ഥാനത്തെ ഇങ്ങനെ അവഗണിക്കാൻ പാടില്ല. തങ്ങളുടെ സംസ്ഥാനത്തെ ഇങ്ങനെ അവഗണിച്ചാൽ BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കേരളത്തിൽ മുൻപോട്ട് പോകാൻ സാധിക്കില്ല എന്ന് കേന്ദ്ര നേതൃത്വത്തെ കൺവിൻസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു നേതാക്കന്മാർ പോലും കേരളത്തിൽ ഇല്ല എന്നാണ് അർത്ഥം.
അല്ല, ആൾക്കാരില്ലാത്തതുകൊണ്ടല്ല, അത് അവർ, ഞാൻ നേരത്തെ പറഞ്ഞില്ല, അവർക്ക് സംഘടനാപരമായ ദൗർബല്യവും അതുപോലെ തന്നെ നേതാക്കന്മാർ തമ്മിലുള്ള തമ്മിലടിയും മറ്റു പല വിഷയങ്ങളും ഒരിക്കൽ പോലും പരിഹരിക്കപ്പെടുന്നില്ല BJPയിൽ. പിന്നെ എങ്ങനെയാണ് അവർക്ക് ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടാൻ പറ്റുക? ഒരു പ്രസ്താവന, പത്രങ്ങൾക്ക് പ്രസ്താവന കൊടുക്കലല്ലോ. ഇപ്പം k surendran എന്ത് വിഷയം ഉണ്ടാകുമ്പോൾ ഒരു പത്രത്തിൽ ഒരു പ്രസ്താവന കൊടുത്തേക്കും. അതുപോലെ തന്നെ വി മുരളീധരൻ ഒരു പ്രസ്താവന നടത്തും, അവസാനിച്ചു. ഇവരുടെ ഇടപെടൽ എന്ന് പറഞ്ഞതാണ്. മറിച്ച് കേന്ദ്ര സർക്കാരിൽ ഇവർക്കൊക്കെ വലിയ സ്വാധീനമുള്ള ആളുകളാണല്ലോ. ഇപ്പം വി മുരളീധരനൊക്കെ ഡൽഹി കേന്ദ്രീകരിച്ച് ദീർഘകാലം പ്രവർത്തിച്ച നേതാവാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു, രാജ്യസഭാ അംഗമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിനൊക്കെ വേണമെങ്കിൽ നിരന്തരമായി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് ഇവിടെ പല പദ്ധതികളും കൊണ്ടുവരാൻ കഴിയുമായിരുന്നു. മാത്രമല്ല, ഈ വയനാട്ടിലുണ്ടായ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്ക് ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ഒരു സംഘമായി തന്നെ ഇവർ ചേർന്ന് ഡൽഹിയിൽ ചെന്ന് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അവിടെ പാക്കേജ് പ്രഖ്യാപിക്കാത്തത് കാരണം കേരളത്തിലെ ജനങ്ങൾ BJPക്കെതിരാവുന്നു, കേന്ദ്ര സർക്കാരിനെതിരാവുന്നു. അപ്പൊ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം നമുക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഉടൻ തന്നെ ഈ കേരള സർക്കാരിന്റെ ഭാഗത്ത് എന്തെങ്കിലും അലംഭാവം ഉണ്ടായെങ്കിൽ തന്നെ അത് വളരെ കൃത്യതയോടുകൂടി പരിഹരിക്കപ്പെടുകയും അങ്ങോട്ട് തന്നെ ഫോഴ്സ് ചെലുത്തിക്കൊണ്ട് നമ്മൾ ഈ പ്രശ്നങ്ങളിൽ ഇടപെടണം. അത് ഞങ്ങൾക്ക് വലിയ രാഷ്ട്രീയമായ വലിയ നേട്ടമുണ്ടാക്കുമെന്ന് ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ എന്തുകൊണ്ട് ഇവർക്ക് പറ്റാത്ത, ഇവരെന്താ ചെയ്യുന്നു, എന്നെ പ്രസിഡന്റ് ആക്കണമെന്നും മറ്റാളെ പ്രസിഡന്റ് ആക്കരുതെന്നും പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തെ സമീപിക്കുന്നു എന്ന് മാത്രമല്ലാതെ ഇവർക്ക് കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ കേരളത്തിൽ നടപ്പിലാക്കേണ്ട എന്തൊക്കെ പദ്ധതികൾ വേണം എന്നതിനെക്കുറിച്ച് ഒന്നും തന്നെ ഒരു ധാരണയുമില്ല. അവർക്ക് അത്തരത്തിലുള്ള വിഷയങ്ങളോട് താല്പര്യവുമില്ല എന്നുള്ളതാണ്. സ്വന്തം കസേര എങ്ങനെ ഉറപ്പിക്കാം, ഇരിക്കുന്ന കസേര സുരക്ഷിതമായി എങ്ങനെ കൊണ്ടു നടക്കാം എന്നതിനെക്കുറിച്ച് മാത്രം ആലോചിക്കുകയും ചെയ്യുന്ന നേതാക്കന്മാരാണ് ഇവിടെ ഗതികേട് കൊണ്ട് ഉള്ളത് എന്നുള്ളതാണ് BJPയുടെ ഏറ്റവും വലിയ പരാജയം എന്ന് തന്നെ നമുക്ക് പറയാം.
കേരളത്തിലെ BJP നേതാക്കന്മാരോട് ഒന്നു മാത്രമാണ് പറയാനുള്ളത്. ഇനിയെങ്കിലും നിങ്ങൾ കേരളത്തെക്കുറിച്ച് ചിന്തിക്കുകയും കേരളത്തിന് വികസനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുക. എങ്കിൽ മാത്രമേ കേരളത്തിൽ BJPക്ക് എന്തെങ്കിലുമൊക്കെ നേടാൻ സാധിക്കുകയുള്ളൂ എന്ന് BJPയുടെ നേതാക്കന്മാരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.